പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
മുണ്ടത്തിക്കോട് പെരിയമ്മകാവ് ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന് സമാപനമായി. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
മുണ്ടത്രക്കാവിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര മൂന്ന് ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രനടയിൽ എത്തി. കലാമണ്ഡലം മുകേഷിന്റെ നേതൃത്വത്തിൽ മേളവും അരങ്ങേറി. ക്ഷേത്രനടയിൽ പാക്കനാർ വേലയും നടന്നു. മുണ്ടത്രക്കാവിൽ നിന്ന് ആരംഭിച്ച പൂരം ഫെസ്റ്റ് ശിങ്കാരിമേളവും കലാരൂപങ്ങളും കൊണ്ട് വർണ്ണാഭമായി. News bureau, വടക്കാഞ്ചേരി. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam. Phone nine eight four seven one three four eight seven five.